ഹൂറിമാരവിടെ 72 പേര് നോക്കിയിരിക്കുക. ഈ ഇറാൻ പ്രസിഡന്റായിരുന്ന റൈസി മരിച്ചു, ഹമാസിന്റെ രണ്ട് ലീഡർമാർ മരിച്ചു, പല വലിയ നേതാക്കന്മാർ മരിച്ചു. ഇവരാരും അവർക്ക് മരണം അവിചാരിതമായ മരണമായിരുന്നു, പെട്ടെന്ന് അങ്ങ് കൊല്ലുമായിരുന്നു. പക്ഷെ ഇവര് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഈ ഇരുമ്പ് ചട്ടി ഇല്ലാതെ അവരെന്തോടുക്കാനാണ്? അപ്പൊ ഊറിമാരെ ഇവരെ തിരിഞ്ഞു പോലും നോക്കുവോ അതോ എടുക്കുവോ അതോ വിഷമമാണോ, എങ്ങനെയാണോ ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, അത് രണ്ടും രണ്ടാണ്. ഒന്ന്, അള്ളാഹുവേ നീ പറഞ്ഞത് പ്രകാരം നിനക്കു വേണ്ടി കൊല്ലാനും ചാവാനും ഞാൻ തയ്യാറായി നിൽക്കുന്നു. അപ്പോ ഇവര് സ്വയം രക്തസാക്ഷികളാകുവാണ്. അപ്പോൾ അവർക്കത് കൊടുക്കാൻ അള്ളാഹു നിർബന്ധിതനാണ്. കാരണം ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വ അംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരാം, അതിന് പകരമായി നിങ്ങൾ നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ജീവനും നിങ്ങൾ എനിക്ക് നൽകണം. അപ്പൊ എന്നിട്ട് അള്ളാഹു പറയാണ്, നിങ്ങളുടെ ജോലി എന്താ? കൊല്ലുക, കൊല്ലപ്പെടുക. അപ്പൊ ഈ കൊല്ലാനും കൊല്ലപ്പെടാനും വേണ്ടി തയ്യാറെടുക്കുന്നവൻ ഉറപ്പായിട്ടും കല്യാണ സാധനം സൂക്ഷിച്ചേ പോകാൻ പാടുള്ളൂ. പിന്നെ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്ററിനകത്ത് പോയ സമയത്ത് മൊസാദുകാരുടെ പിന്നെ പേജർ പൊട്ടിത്തെറിച്ചിട്ടാണല്ലോ ചത്തത്. അപ്പോ അയാളെ മൊസാദ്, അതായത് ജൂതപ്പട രക്തസാക്ഷിയാക്കുവാണ് ചെയ്തത്. അപ്പൊ ആ ആക്കുന്നവർക്ക് അള്ളാഹു വേറെ ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്, രക്തസാക്ഷികൾക്ക് നൽകുന്ന സ്വർഗം. അയാൾ എങ്ങനെയാണോ ചത്തത് അതേ രൂപത്തിൽ തന്നെ താജുൽ വക്കാർ വലിയ ഒരു കിരീടമൊക്കെ ഇയാളുടെ തലയിൽ വെച്ചു കൊടുത്ത് വലിയ ഒരു സിംഹാസനത്തിലൊക്കെ ആയിട്ട് ഇയാള് കൊണ്ടുവന്നിരുത്തി. പിന്നെ ഇയാൾ പോയി വായിച്ചൊന്നും എടുക്കണ്ട ഹൂറികളെ, ആ ഹൂറികളെ ഇയാളുടെ അടുത്തേക്ക് അള്ളാഹു തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പൊ എഴുതിയും വായിച്ചും കണ്ടുപിടിച്ചും ഇവരുടെ കൈ പിടിച്ച് ദാവൂദ് നബിയുടെ സംഗീത കച്ചേരിക്ക് പോയും ഒന്നും ബുദ്ധിമുട്ടേണ്ടതില്ല. അങ്ങനെ രണ്ടു പേർക്കും രണ്ട് റിഡക്ഷൻസ് ആണ് കൊടുക്കുന്നത്, നമ്മുടെ രാജ്യത്ത് ചില സംവരണമുള്ളതുപോലെ തന്നെ. അപ്പൊ പൊട്ടിത്തെറിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകാമെന്ന് ഖുർആനിൽ പറഞ്ഞത് നൽകാൻ അള്ളാഹു ബാധ്യസ്ഥനാണ്. മറ്റുള്ളവർ അങ്ങനെ പൊട്ടിത്തെറിക്കുന്നതല്ല, അവരെ തെറിപ്പിക്കുന്നതാണ്. അപ്പോൾ അവർ അവരെ രക്തസാക്ഷിയാക്കിയതാണ്, മറ്റുള്ളവരായതാണ്.
മുഹമ്മദ് ഖാൻ സാഹിബ് എന്തെങ്കിലും സംസാരിച്ചാട്ടെ.
എന്റെ അഭിപ്രായം ഇവിടെ കേട്ടതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മുസൽമാൻ പോലും ഇല്ല എന്നാണ്. സൗദിയിലെ രാജകുമാരൻ വരെ മുസ്ലിം അല്ല.
ഒരാൾക്കും അവൻ എത്ര പരിശ്രമിച്ചാലും മുസ്ലിമായി ജീവിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം അപ്രായോഗികമാണ് മതം. ഒരു 1400 വർഷം മുമ്പത്തെ ഒരാളുടെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് അതൊക്കെ. ഇത്രയും കാലം ശേഷം നമ്മൾ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഇത് പ്രായോഗികമല്ല. നിങ്ങൾ നോക്കൂ, നാട് നീളെ പള്ളിയുണ്ട്, പള്ളിയിൽ നിസ്കാരമുണ്ട്, നിസ്കരിക്കാൻ ആളുണ്ടോ? വളരെ ചുരുക്കം ആളുകളെ ഉള്ളൂ. ഒരു പള്ളി നിറയണമെങ്കിൽ വെള്ളിയാഴ്ച ജുമുഅ വരണം, അപ്പൊ പള്ളി നിറയും. അടുത്ത പക്കത്ത്, അതായത് അടുത്ത നേരത്തുള്ള നിസ്കാരത്തിലേക്ക് ഇവരൊക്കെ എവിടെ പോകും? അവർ വരില്ല. അവർക്ക് അവരെ സ്വകാര്യമായ കാര്യങ്ങൾ നോക്കിയിട്ട് പോകും. സ്ത്രീധനം വാങ്ങിക്കാത്ത, കള്ളുകുടിക്കാത്ത, പെണ്ണുപിടിക്കാത്ത, സിനിമ കാണാത്ത, കള്ളം പറയാത്ത ആരോളും. ഇതുകൊണ്ട് ഇത് വാസ്തവത്തിൽ നമ്മളിപ്പോ കാണുന്നത് ഒരു പൊയ്ക്കോലമാണ്, വച്ചുവൽ മനുഷ്യനാണ്, സ്ട്രോങ് മാൻ. അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. ഇനി ജാമിദ ടീച്ചർ പറഞ്ഞതുപോലെ തലയ്ക്കകത്ത് ഭ്രാന്ത് മൂത്ത കുറെ ആളുകളുണ്ട്. അത് വളരെ പരിമിതമാണ്. അവരുടെയും എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അവരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നു. എപ്പോഴും എല്ലാ സമൂഹത്തിലും ഭ്രാന്തന്മാരുണ്ടാകുമല്ലോ. അതുപോലെ തന്നെ അങ്ങനെ കണക്കാക്കിയാൽ മതി. ഭ്രാന്താശുപത്രി ഇല്ലാതെ ഏതെങ്കിലും പട്ടണമുണ്ടോ? ഏതെങ്കിലും രാജ്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ഈ ഭ്രാന്ത് അങ്ങനെ നിലനിൽക്കും. എങ്കിലും കാലക്രമേണ ഇതിന്റെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് ഇതില്ലാതാവുമെന്ന് തർക്കമേ വേണ്ട. എനിക്കതിൽ ഒരു സംശയമില്ല. ഇപ്പൊ തന്നെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് കേരളത്തിനകത്ത് ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് മാതാവും പിതാവും ആലോചിക്കുമ്പോൾ അവരുടെ തലയിൽ ഇടുത്തി പോലെ വീഴുന്നതാണ് സ്ത്രീധനം. അത് കൊടുക്കാത്ത ഇവിടെ ഒരു മുസ്ലിമും ഒരു പെണ്ണിനെയും കെട്ടില്ല. അവൻ മുസ്ലിയാരായാൽ പോലും. അത്രത്തോളം മതത്തിന്റെ പിടിമുറുക്കം അയഞ്ഞയഞ്ഞ് പിടിമുറുക്കാൻ പറ്റാത്ത രീതിയിൽ. പിന്നെ വിശ്വാസം ഒരു അലങ്കാരമാണ്, ഒരു എന്താ പറയാ, ഒരു പ്രത്യാശയാണ്, ഒരു സമാധാനമാണ് എന്നൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇപ്പം മാരകമായ രോഗം വന്നു. യഥാർത്ഥത്തിൽ എനിക്കിപ്പോ ഒരു രോഗമുണ്ട്, എൻ്റെ തലച്ചോറ് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിശ്വാസിയാണെങ്കിൽ എന്ത് ചെയ്യും? എനിക്ക് അല്പം സമാശ്വാസം കിട്ടത്തക്ക രീതിയിൽ പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, കാരണം എനിക്കറിയാം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലാത്ത. പക്ഷേ പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ആലോചിക്കുന്നവന് ഒരു സമാശ്വാസമാണ്. അതാണ് ഈ വിശ്വാസം നിലനിൽക്കാൻ കാരണം. മനുഷ്യന്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്.
ഒരു പ്രകൃത്യാതീത ശക്തിയിൽ വിശ്വസിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ബ്രെയിൻ സെറ്റിന്റെ ഒരു ഡിഫോൾട്ട് സെറ്റിംഗ് ആണ്. അതിൽ കുറച്ച് നല്ലൊരു സോഫ്റ്റ്വെയറാണ് ഇസ്ലാം മതത്തിന്റെ സോഫ്റ്റ്വെയർ. സ്വർഗം, നരകം, കൂറി, നിസ്കാരം, നോമ്പ്, ഹജ്ജ് എന്ന് തുടങ്ങിയുള്ള അത് നൂതനമായ മതവുമാണ്. ഇപ്പൊ ഹിന്ദു മതത്തെ എടുത്താലും ശരി, ക്രിസ്ത്യ മതത്തെ എടുത്താലും ശരി, അതിന്റെയൊക്കെ കാലപ്പഴക്കം വന്നു പോയ മതങ്ങളാണ്. ഇത് ഉള്ളതിൽ യൗവനമുള്ളതാണ്. 1400 വർഷത്തെ യൗവനം അതിനുണ്ട്. അതുകൊണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ദുബായിൽ കൂടെ കൂടെ പോകുന്ന ആളാണ്. എൻ്റെ കച്ചവട സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോകുന്നതാണ്. അവിടെ ബിക്കിനിയിട്ട എത്രയോ സ്ത്രീകൾ നടന്നു പോകുന്നു. എനിക്ക് വലിയ അതിശയം തോന്നിയിട്ടുണ്ട്. ഒരു മുസ്ലിം രാജ്യമാണ് ദുബായ് സിറ്റിക്കകത്ത്. നിങ്ങൾ ദുബായ് മാളിൽ കയറി നോക്കൂ, എല്ലാത്തരം വസ്ത്രങ്ങളും ധരിച്ച ആളുകൾ അവിടെ വരും. ഇതൊക്കെ വിലക്കപ്പെട്ടതും നരകം കിട്ടുന്നതും അടിച്ചോടിക്കേണ്ടതും ചാട്ടവാറ് കൊണ്ട് അടിക്കേണ്ടതുമാണ്. പക്ഷേ രാജ്യപുരോഗതിയെ മുന്നിൽ കണ്ടുകൊണ്ട് ആരും ഇത് ചെയ്യില്ല. ഇങ്ങനെ പൊക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചത്തൊടുങ്ങുമെന്നാണ് എൻ്റെ ഒരു ആശ്വാസം. ഇത് നിലനിൽക്കില്ല. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ പറഞ്ഞതുപോലെ പള്ളികൾ എത്രയോ ഉണ്ട്, നിസ്കരിക്കാൻ ആളേ ഇല്ല. അതായത് ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഹാളില്, അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റുള്ള ഒരു ഹാളില് ഒരു 20 പേര് 30 പേര്, ഏറിയാൽ 50 പേരാണ് നിസ്കരിക്കാൻ വേണ്ടി വരുന്നത്. വെള്ളിയാഴ്ചയാണെങ്കിൽ ഒരു 100 പേര്. ഇത് മനുഷ്യനിൽ നിന്നും മതം അകന്നു പോകാതിരിക്കാൻ പറ്റില്ല. കാര്യം ഭൗതിക ലോകം അങ്ങനെയാണ്, ഭൗതിക ആസക്തി അങ്ങനെയാണ്. നമുക്ക് ജീവിതത്തെ സുഖപ്പെടുത്താൻ വേണ്ടി നമ്മൾ പലതും കണ്ടെത്തും. സിനിമ വന്നു. എൻ്റെ ബാപ്പ തലമുടി വെച്ചിട്ടില്ല, മുട്ടയായിരുന്നു. കാരണം തലമുടി വിൽക്കാൻ അവകാശമില്ലായിരുന്നു, മുട്ടയടിക്കണം. എൻ്റെ കാലഘട്ടത്തിൽ സിനിമയ്ക്ക് പോകാനായിട്ട് എന്നെ അനുവദിക്കില്ലായിരുന്നു. ഞങ്ങൾ പത്തും പതുങ്ങിയും സിനിമ കാണാൻ പോകും. ഇന്നോ മമ്മൂട്ടിയുടെ സിനിമ കാണാം, ദുൽഖറിന്റെ സിനിമ കാണാം. കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് അത് തീവ്രവാദത്തിനും എന്താ പറയുക, ഈ ശോഷിപ്പുണ്ടായി തന്നെ ഉണ്ടാകുന്നുണ്ട്. മുസ്ലിങ്ങളിലെ എത്ര പേര് ഇത്തരം കാര്യങ്ങളെ, കേരളത്തിലെ മുസ്ലിങ്ങളിൽ എത്ര പേര് ഇത്തരം കാര്യങ്ങളെ മനസ്സുകൊണ്ട് താലോലിക്കും? സമാധാനക്കേടുണ്ടാകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും താലോലിക്കില്ല. അത്രത്തോളം വിജിലന്റാണ് ഇന്നത്തെ തലമുറ. അതുകൊണ്ട് നമുക്ക് ആശങ്കയുണ്ടില്ല എന്ന് പറയുന്നില്ല. ഇവിടെ പങ്കുവച്ച ആശങ്കകളുടെ അസ്ഥാനത്തൊന്നുമല്ല. പക്ഷേ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ഇത് ചത്ത കുതിരയാണ്, അല്ലെങ്കിൽ ചത്തുകൊണ്ടിരിക്കുന്ന കുതിരയാണ്.
Thank you, thank you mister Muhammad. താങ്കൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ
ഒരു
നല്ല മുസ്ലിമിന്റെ ലക്ഷണം
ആകട്ടെ.
വാക്കൊന്ന് പറഞ്ഞോട്ടെ,
എന്താണെന്ന് പറഞ്ഞത് ഒരു നല്ല കാരണം പുള്ളി പറഞ്ഞത് നല്ല മുസ്ലിം ഇല്ല.
ഒരു വാക്കൊന്ന് പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞു. ഇല്ല ഇല്ല, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ഹലോ,
പുള്ളി ആദ്യം തന്നെ പറഞ്ഞത് ഇവിടെ നല്ല മുസ്ലിം ഇല്ല.
അല്ല അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ജോസ് ബ്രദർ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അതിനുശേഷം നിങ്ങൾ ചോദിച്ചോളൂ. മുഖക്കാരൻ, എന്റെ പേര് അച്ഛൻ കുഞ്ഞ്. ചോദിച്ചോട്ടോ?
Okay, welcome, welcome.
Hello, okay okay okay. അതായത് ഒരു കാലപ്പഴക്കം വന്ന ഒരു വിശ്വാസമാണ് ക്രൈസ്തവരെന്ന്. നിങ്ങൾ രോഗം വന്നിട്ട് നിങ്ങൾ അത് വിശ്വാസമില്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. എനിക്കറിയാവുന്ന ഒരു 3-4 പേർക്ക് അവരുടെ വിശ്വാസം മുഖാന്തരം സൗഖ്യമായിട്ടുണ്ട്, യേശുവിലുള്ള വിശ്വാസം.
ഹായ് പ്രിയമുള്ള
പിന്നെ ഞാനൊരു മഹാകുടിയനായിരുന്നു. അദ്ദേഹത്തെ ഞാൻ ഭംഗിക്ക് പറയല്ല, ഞാൻ നേർച്ചയും കാഴ്ചയായിട്ടൊക്കെ പോയതാണ്.
നാം ഒരു ഒറ്റ വാക്ക്.
മണർകാട് പള്ളി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അവിടെ തെരുവിൽ നിന്നാണ് പ്രസംഗം കേട്ടത്. ആദ്യം കേട്ടപ്പോ ഞാൻ പറഞ്ഞു, ഇവർക്കൊക്കെ അത് വേറെ ജോലിയില്ലയോ, ഈ തെരുവിൽ നിന്ന് പറയാം പള്ളിയെ കൊണ്ട്. എന്നാൽ യാത്രക്കാരനെ പോലെ നിന്നത്. രണ്ടാമത്തെ ദിവസം അതുപോലെ നിന്നു. എന്നാൽ രണ്ടാമത്തെ ദിവസം ആ വ്യക്തി പ്രസംഗിച്ചു, നീ ചെയ്തതെല്ലാം കണ്ടെന്ന്. ഞാനപ്പോ വന്ന് ഞെട്ടിപ്പോയി. പിന്നെ നിന്റെ പാപങ്ങളുടെ പരിഹാരമായി യേശുവിന്റെ രക്തത്താൽ നീ കഴുകി ശുദ്ധീകരിച്ചാൽ പാപത്തെ ക്ഷമിച്ച് നിന്റെ ബലഹീനത മാറ്റിത്തരുമെന്ന് പറഞ്ഞു. ഞാൻ ഉറങ്ങാൻ വേണ്ടി മാത്രം മദ്യം കുടിച്ചു തുടങ്ങിയ ആളാണ്. കാരണം എൻ്റെ ജ്യേഷ്ഠൻ, എൻ്റെ അച്ചായൻ മരിച്ച് 6 മാസം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്. അപ്പൊ ഞാൻ ജോലി അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും ഇങ്ങനെ നടക്കുകയായിരുന്നു. എന്നാൽ ആ ചോദ്യം അറിഞ്ഞപ്പോൾ എനിക്ക് അന്ന് മുതൽ എനിക്ക് ഉറക്കമില്ല. ഉറങ്ങാൻ വേണ്ടി മാത്രം അന്ന് വരെ മദ്യം ഉപയോഗിക്കാത്ത ഞാൻ മദ്യപാനിയായി മാറി. എനിക്കിപ്പോ ആ സമയത്തെന്ന് പറഞ്ഞാൽ മദ്യമില്ലാതെ ജീവിക്കാനൊന്നും ഒക്കത്തില്ല, ബീഡി സിഗരറ്റ് ഇല്ലാതെ ജീവിക്കാനൊക്കത്തില്ല. പക്ഷെ ആ പ്രസംഗം കേട്ട് എല്ലാവരും തെക്കുന്ന് വടക്കോട്ടും വടക്കും തെക്കോട്ടും ദൈവത്തെ അന്വേഷിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. ഞാനും അതുപോലെ തന്നെ ചെന്നതാണ് മണർകാട് പള്ളിയിൽ. എന്നാൽ ആ പ്രസംഗം കഴിഞ്ഞു അവർ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയത്ത് ഞാൻ ആദ്യത്തെ ദിവസം പ്രാർത്ഥനയെ സഹകരിച്ചില്ല. രണ്ടാമത്തെ ദിവസം കണ്ണ് തുറന്നു നിന്ന് ആ പ്രാർത്ഥനയെ സഹകരിച്ചെന്നേ ഉള്ളൂ. അത് വന്ന് പള്ളിയുടെ ഉള്ളിലേക്ക്, ഞാൻ പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു. 8 ദിവസത്തെ നോയമ്പിന് ഞാൻ അവിടെ ഇരുന്നത്, അവിടെ കിടക്കുകയും ചെയ്തു. അപ്പോഴാണ് അവിടെ ഉള്ളിലോട്ട് പോകുന്നത് ഒരു ആർച്ചുണ്ട്. ആർച്ചിന്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, യേശുവെ, നിനക്കെന്റെ ബലഹീനത മാറ്റിത്തരാൻ കഴിവുണ്ടോ? ബലഹീനമായ ഒരു അവസ്ഥയായിരുന്നു മദ്യപാനം, അതുപോലെ ബീഡി സിഗരറ്റ്. പിന്നെ എന്നെ ഒരു വ്യക്തി എന്തെങ്കിലും പറഞ്ഞാൽ അത് തിരിച്ചു പറയുക എന്നൊരു ബലഹീനമായ അവസ്ഥയുണ്ടായി.
അവര് ഏത് പദമാണോ ഉപയോഗിക്കുന്നത് അതിനെക്കാട്ടി ഒരു 2 മടങ്ങ് കൂടുതൽ പറയുമായിരുന്നു. എന്നാൽ ആ 8-ാം തീയതി ഞാൻ വീണ്ടും, അത് 5-ാം തീയതിയാണ് സംഭവിച്ചത്. 8-ാം തീയതി അവിടുന്ന് ഞാൻ വരുമ്പോൾ ഞാൻ കുടിച്ചതായ ഓർമ്മ എന്നിൽ നിന്നു. ബീഡി സിഗരറ്റിന്റെ പുക എനിക്ക് സഹിക്കത്തില്ല. ഇതെന്റെ ജീവിത അനുഭവം. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അതുകൊണ്ടൊരു പഴഞ്ചൻ വിശ്വാസമാണെന്ന് മാത്രം നിങ്ങൾ പറയരുത്, പ്ലീസ്. ഓക്കെ, ഇനി ആര് വേണമെങ്കിലും സംസാരിച്ചു.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത് ഒരൊറ്റ ശരിയായ മുസൽമാൻ പോലും ഇല്ല എന്നാണ്. താലിബാൻ ശരിയായ മുസ്ലിം അല്ലേ? ഐസിസ് ശരിയായ മുസ്ലിം അല്ലേ? ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ തുടങ്ങിയ നൂറുകണക്കിന് ഭീകരവാദ തീവ്രവാദ സംഘടനകളുണ്ട്. അവര് ഒരു കയ്യിൽ വാളും മറു കയ്യിൽ ഖുർആനും. അവരുടെ തക്ബീർ ധ്വനി എന്താ? അല്ലാഹു അക്ബർ. അവരെന്താ ഖുർആൻ എന്താണോ പറഞ്ഞത് അത് തന്നെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നവരാ. ഐസിസ് ഭീകരർ എന്താണ്? അലി, പ്രവാചകന്റെ മരുമകനായിട്ടുള്ള നാലാം ഖലീഫയായിട്ടുള്ള അലി. ഈ അലിയോട് ഉസ്മാന്റെ ഭരണകാലത്ത് ആളുകൾ വന്നിട്ട് ഉസ്മാനോട് പറയുന്നു, നിങ്ങൾ ഈ ഉസ്മാന്റെ മരുമകനായിട്ടുള്ള അബൂ സുഫിയാന്റെ മകനായിട്ടുള്ള മുആവിയയാണ് സിറിയ ഭരിക്കുന്നത്. അയാൾ കിരാതമായിട്ടുള്ള ഒരു ഭരണമാണ് മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് അയാളുമായിട്ട് അലിയോട് യുദ്ധം ചെയ്യാൻ പറയുന്നു. അപ്പൊ അലി തിരിച്ചു പറഞ്ഞു, ഖിലാഫത്തും രാജവാഴ്ചയും എന്ന് പറഞ്ഞ മൗദൂദി എഴുതിയ പുസ്തകത്തിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ചരിത്രം പറയുന്നത്. അപ്പോൾ അദ്ദേഹം തിരിച്ച് പറയുന്നു, ഇല്ല, ഉസ്മാൻ പ്രവാചകൻ പട്ടിണി കിടന്ന സമയത്ത് ഭക്ഷണം നൽകിയവനാണ്, നിർഭയത്വം ആവശ്യമായി വന്ന സമയത്ത് അത് നൽകിയ ആളാണ്, അഭയം ചോദിച്ചു വന്നപ്പോൾ അത് നൽകിയതാണ്. ഒരിക്കലും ഇത്രയും പ്രായമുള്ള, അന്ന് 73 വയസ്സുണ്ട് ഉസ്മാന്, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ല, യുദ്ധം ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ അലിയുടെ പക്ഷത്ത് നിന്നിരുന്ന കുറച്ചാളുകൾ അഗ്രസീവായിട്ട് മാറിപ്പോകുന്നു. അവരെയാണ് ഖവാരിജുകൾ അഥവാ പുറത്തു പോയവർ എന്നറിയപ്പെടുന്നത്. അവരാണ് ഇന്നത്തെ ഐസിസ്. ആ ഐസിസുകാരെ യുദ്ധം അലിയെ പോലെ തന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് യുദ്ധം ചെയ്ത് ജയിക്കാമെന്ന് പറഞ്ഞ് എതിർ ശബ്ദങ്ങളെയൊക്കെ പ്രവാചകൻ എന്താണോ ചെയ്തത് അങ്ങനെ തന്നെ ചെയ്ത് ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകളാണ്. ആ ഐസിസ് ഭീകരർ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഖുർആനിക നിയമങ്ങൾ പ്രാവർത്തികമാക്കുക എന്നതാണ്. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി ആയിരുന്നാലും ഇവിടത്തെ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയുമായിരുന്നാലും ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽ കീഴിൽ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്നവരാ. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ട്, നമസ്കരിക്കാൻ പള്ളികൾ വർദ്ധിച്ചു വരുന്നു, ആളില്ല എന്ന് പറയരുത്. ആളുകൾ ഇഷ്ടംമാതിരിയുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ ഒന്നോ രണ്ടോ സഫ് മാത്രം നിന്നിരുന്ന ആളുകൾ ഇപ്പോൾ ഈ മുജാഹിദിന്റെ തന്നെ അവരുടെ പ്രോഫ്കോൺ എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയത് കൊണ്ട് ഒരുപാട് യുവാക്കൾ ഇസ്ലാമിലേക്ക് അടുക്കുന്നുണ്ട്. അതിലേറെ ആളുകൾ അകന്നു പോകുന്നു എന്നത് ശരിയാണ്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ജുമുഅ നമസ്കരിക്കാൻ ആളുണ്ട്, പക്ഷെ അടുത്ത ഫർള് നമസ്കാരത്തിന് ആളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ കള്ളു കുടിക്കാത്ത, പെണ്ണു പിടിക്കാത്ത എത്ര മുസ്ലിങ്ങളുണ്ടെന്ന് ചോദിച്ചു. ഇതൊക്കെ ഇസ്ലാമിലും ഉണ്ടല്ലോ സാഹിബെ. കള്ളു കുടിക്കാം, പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ട് എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. പെണ്ണു പിടിക്കാം, ഒരു പ്രശ്നവുമില്ല. ബലാത്സംഗത്തിന് ഇസ്ലാമിൽ ശിക്ഷ പോലുമില്ല. അപ്പൊ കള്ളുകുടിയും പെണ്ണുപിടിയും വ്യഭിചാരവും ഒക്കെ ഇസ്ലാമിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഭ്രാന്തന്മാർ, താങ്കൾ പറഞ്ഞ ഭ്രാന്താശുപത്രികൾ വർദ്ധിക്കുന്നത് മതഭ്രാന്ത് ചികിത്സിക്കുന്ന ആലയങ്ങളല്ല, അത് ഫിസിക്കൽ ഭ്രാന്ത് ചികിത്സിക്കുന്ന ആലയങ്ങളാണ് വർദ്ധിച്ചു വരുന്നത്. മതഭ്രാന്തിന് ഇന്ന് ചികിത്സയില്ല. ഒരു പക്ഷേ യോഗി ആദിത്യനാഥിന്റെ ഒക്കെ ചികിത്സാ രീതിയെ ഇവർക്ക് പറ്റുള്ളൂ. പിന്നെ മുസ്ലിങ്ങൾ ശുഷ്കിച്ചു വരുന്നു എന്ന് പറയുന്നല്ലോ, അല്ല, മുസ്ലിങ്ങൾ ബയോളജിക്കലി അവർ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുവാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മുസ്ലിം ജനസംഖ്യയുള്ള ഇന്തോനേഷ്യയെ പോലും പിന്തള്ളി ഇന്ത്യ ഇപ്പോൾ മുസ്ലിം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പ്യൂ റിസർച്ചിന്റെ കണക്കാണ്, ഞാൻ പറഞ്ഞതല്ല. പിന്നെ പെൺകുട്ടികളുടെ വിവാഹത്തെക്കുറിച്ച്, പെൺകുട്ടികൾ തന്നെ വിദ്യാസമ്പന്നരായിട്ട് ഞങ്ങൾക്കിപ്പോൾ വിവാഹം വേണ്ട, ഞങ്ങൾക്ക് പഠിച്ചാൽ മതി, ഞങ്ങൾക്ക് ജോലി മതി എന്ന് പറഞ്ഞ് അവർ പിടിച്ചു നിൽക്കുന്ന രീതിയാണ് കാണുന്നത്. മുസ്ലിങ്ങൾക്കൊരിക്കലും സാമ്പത്തികമില്ലാതെ സ്ത്രീധനം കൊടുക്കാൻ പറ്റാത്തതിന്റെ പേരിൽ വിവാഹിതരാകാതെ നിൽക്കുന്ന ആളുകൾ ഉണ്ടോ എന്ന് നമുക്ക് പിന്നെ ഒന്നുകൂടി ചർച്ചയ്ക്കെടുക്കേണ്ടുന്ന വിഷയമാണ്. കാരണം പോപ്പുലർ ഫ്രണ്ടിന്റെ ഒക്കെ കീഴിൽ വലിയ രൂപത്തിൽ സമൂഹ വിവാഹങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ബിസ്മി എന്ന് പറയുന്ന മാരേജ് ബ്യൂറോ വഴി നിക്കാഹ് എന്താണ് പിന്നെ മഹർ വിവാഹങ്ങളൊക്കെ എമ്പാടും നടക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയെന്ന് പറഞ്ഞല്ലോ, ഞാനും അദ്ദേഹത്തിന്റെ അതേ ആശയക്കാരി തന്നെയാണ്. ചിലപ്പോൾ അച്ഛൻ കുഞ്ഞ് ബ്രദറിന് ഒരു പക്ഷേ ആശ്വാസം കിട്ടിയേക്കാം. ഇപ്പോൾ ആറ്റുകാൽ പോയി പൊങ്കാലയിട്ടിട്ട് കുട്ടി ജനിച്ച ആളുകളുണ്ട്, പിന്നെ ചികിത്സിച്ചിട്ട് കുട്ടികൾ ജനിച്ച ആളുകളുണ്ട്. എന്തായിരുന്നാലും അതേക്കുറിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചതുകൊണ്ട് അദ്ദേഹം തന്നെ അതിന്റെ മറുപടി പറയട്ടെ. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുള്ള അഭിപ്രായ വ്യത്യാസം ഇതാണ്. മുഹമ്മദ് ഖാൻ സാറിനെ ഒന്നും ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ക്ഷേമമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
ടീച്ചറോട് ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ.
പറഞ്ഞു.
കുറെ നാളുകൾക്ക് മുമ്പ് ഞാൻ